മോഷണക്കേസിൽ പയ്യന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതി ചികിത്സയിലിരിക്കെ പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നും രക്ഷപ്പെട്ട് മണിക്കൂറുകൾക്കകം പിടിയിലായി. കൊല്ലം സ്വദേശി തീവെട്ടി ബാബുവാണ് കസ്റ്റഡിയിൽ നിന്നും ചാടി പോലീസിനെ വലച്ചത്.
പയ്യന്നൂർ നഗരത്തിലെ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും പണമടങ്ങിയ ബാഗുമായി കടന്നുകളഞ്ഞ കുപ്രസിദ്ധ മോഷ്ടാവ് തീവെട്ടി ബാബുവാണ് റിമാൻഡിൽ ചികിത്സയിൽ കഴിയവെ പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നും തടവ് ചാടിയത്. സംസ്ഥാനത്തുടനീളം നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ് തീവെട്ടി ബാബു എന്ന കൊല്ലം പുതുക്കുളം കുളത്തൂർകോണം നന്ദുവനത്തിൽ എ ബാബു. ഇന്ന് രാവിലെ 10:45-ഓടെയാണ് ഇയാൾ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ആശുപത്രിയിൽ നിന്നും കടന്നത്. തുടർന്ന് പോലീസ് ഇയാൾക്കായി വ്യാപക തിരച്ചിൽ ആരംഭിച്ചു. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഉൾപ്പെടെ പോലീസ് ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചു. തുടർന്നാണ് മെഡിക്കൽ കോളേജിന് 1 കിലോമീറ്ററിനുള്ളിൽ വരുന്ന ഏമ്പേറ്റ് സന്തോഷ് ഗ്രൗണ്ടിൽ വെച്ച് ഉച്ച കഴിഞ്ഞ് ഇയാൾ പോലീസിന്റെ പിടിയിലായത്. പ്രതിയെ പരിയാരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഈ മാസം 18-ന് വൈകിട്ട് 7 മണിയോടെയാണ് പയ്യന്നൂർ നഗരത്തിലെ അർച്ചന ബാറിന് സമീപം പ്രവർത്തിക്കുന്ന പൊതുവാൾ ബ്രാസ് എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരൻ കോറോം കൊക്കോട്ടെ ഇ കുഞ്ഞിക്കണ്ണന്റെ 6500 രൂപ അടങ്ങിയ ബാഗുമായി പ്രതി കടന്നുകളഞ്ഞത്. കടയിലെ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ച വ്യാപാരികൾ മോഷ്ടിച്ചയാളെ തിരിച്ചറിഞ്ഞ് തിരച്ചിൽ നടത്തുന്നതിനിടെ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് സെൻട്രൽ ബസാറിലെ മറ്റൊരു ബ്രാസ് വിൽപ്പന കടയ്ക്ക് സമീപം ഇയാൾ എത്തിയപ്പോഴാണ് തലേ ദിവസം മോഷണം നടത്തിയ മോഷ്ടാവിനെ വ്യാപാരികൾ പിടികൂടി പയ്യന്നൂർ പോലീസിന് കൈമാറിയത്. പയ്യന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതി റിമാൻഡ് ചെയ്തിരുന്നു. ചികിത്സക്കായാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ ഇയാളെ പ്രവേശിപ്പിച്ചത്. News bureau, Payyanur.